മധുരവണ്ടിയിലെ മിഠായി കച്ചവടം 3 പതിറ്റാണ്ട് പിന്നിട്ടു. ഗ്രാമവീഥികളിൽ മണിയടിച്ച് പഞ്ഞിമിഠായി വിറ്റ് കുടുംബം പോറ്റുന്ന മഹാരാഷ്ട്ര സ്വദേശി രാജേന്ദ്രന്റെ ഉന്തുവണ്ടിയിലെ മിഠായി കച്ചവടമാണ് 3 പതിറ്റാണ്ട് പിന്നിട്ട് യാത്ര തുടരുന്നത്. മലയാളികളുടെ വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് എല്ലാ ആഘോഷങ്ങളിലും പഞ്ഞിമിഠായി ഗ്രാമങ്ങളിലെ വീടുകളിൽ അതിഥിയായെത്തും. 1996-ൽ 27-ാം വയസ്സിലാണ് ഇദ്ദേഹം മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്ന് മിഠായി കച്ചവടം ചെയ്യുവാൻ കേരളത്തിലെത്തിയത്. ചങ്ങരംകുളം കാഞ്ഞൂരിൽ കഴിഞ്ഞ 24 വർഷമായി താമസിച്ചാണ് മിഠായി വിൽപ്പന നടത്തി കുടുംബം പുലർത്തുന്നത്. ആദ്യകാലങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് ഭരണിയിൽ മിഠായിയുമായി കാൽനടയായി സഞ്ചരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. കൂറ്റനാട്, പെരുമ്പിലാവ്, പെരുങ്ങോട്, ചാലിശ്ശേരി, കടവല്ലൂർ, കുന്നംകുളം, വെള്ളിയങ്കോട്, കാട്ടാക്കാമ്പാൽ മേഖലകളിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ പഞ്ഞിമിഠായിയുമായി എത്തും. കഴിഞ്ഞ 7 വർഷമായി നാലു ചക്രം ഉന്തുവണ്ടിയിലേക്ക് മാറി. ദിവസവും 30 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് 5 കിലോയിലധികം പഞ്ഞിമിഠായി വിൽപ്പന നടത്തും. ഓരോ പ്രദേശത്തെയും എല്ലാ ഇടവഴികളും സ്വന്തം നാടെന്ന പോലെ ഏറെ സുപരിചിതവുമാണ്. 67-കാരൻ മിഠായി മാമന്റെ മണിയടി ശബ്ദം ദൂരെ നിന്ന് കേട്ടാലുടൻ കുട്ടികൾ ഓടിയെത്തും. 10 രൂപ നിരക്കിൽ പേപ്പറിൽ പൊതിഞ്ഞാണ് മിഠായി വിൽപ്പന നടത്തുന്നത്. മിഠായി വിറ്റുകിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം മുന്നോട്ടു പോകുന്നത്. വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും വലിയ സന്തോഷമാണ് വിൽപ്പനയിലൂടെ ലഭിക്കുന്നതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. 30 വർഷത്തിനുള്ളിൽ പലതും മാറിയിട്ടുണ്ടെങ്കിലും മാമന്റെ പഞ്ഞിമിഠായിക്ക് ഒരു മാറ്റവുമില്ല. പഴയ രുചിയിൽ തന്നെയാണ് പഞ്ഞിമിഠായി ഇപ്പോഴും വിൽപ്പന നടത്തുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.